സമരങ്ങളോടുളള സമീപനത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് CPI service സംഘടന. സമരങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാകില്ല എന്ന ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകണമെന്ന് ജോയിന്റ് കൗൺസിൽ. സമരങ്ങളെ ശരിയുടെയും തെറ്റിന്റെയും ത്രാസിൽ മാത്രം വെച്ച് അളക്കരുത്. സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ജോയിന്റ് കൗൺസിലിന്റെ വിമർശനം. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, പ്രധാനമായും ഏത് സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആശാസമരം ഉൾപ്പെടെ ഇതിലുണ്ട് എന്ന് നമ്മൾ കരുതണമോ?
Anuja, good morning. ആശാസമരം മാത്രമല്ല, CPI service സംഘടനകളുടെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒരു പണിമുടക്ക് കഴിഞ്ഞ വർഷം നടന്നിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം നടന്നിരുന്നു. ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളിൽ ഒരു ചർച്ച നടത്താനോ അത് അവരെ ചർച്ചയ്ക്ക് ക്ഷണിക്കാനോ സർക്കാർ തയ്യാറായില്ല. ഈ ആശാസമരത്തിനൊപ്പം ഈ സർക്കാരിൻ്റെ ഈ നിലപാട് കൂടിയാണ് ജോയിന്റ് കൗൺസിലിനെ കൊണ്ട് ഇത്തരമൊരു വിമർശനം ഉന്നയിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം പാലക്കാട് സമാപിച്ച ജോയിന്റ് കൗൺസിലിലെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമരങ്ങളോടുള്ള സമീപനത്തെ രൂക്ഷമായി വിമർശിക്കുന്നത്. സമരങ്ങളെ ശരിയുടെയും തെറ്റിൻ്റെയും ത്രാസിൽ വെച്ച് മാത്രം അളക്കരുത് എന്നാണ് ജോയിന്റ് കൗൺസിൽ പറയുന്നത്. സമരങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാവില്ലെന്ന ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകണം. ഒരു സമരം പരാജയപ്പെടുമ്പോൾ ഇടതുപക്ഷം കൂടിയാണ് അവിടെ പരാജയപ്പെടുന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നും ഈ ജോയിന്റ് കൗൺസിൽ റിപ്പോർട്ട് ഓർമ്മപ്പെടുന്നു. സമരപരാജയങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കൂടി പരാജയമാണ്. വിഷയങ്ങളെ എതിർപക്ഷത്തുള്ളവരുടെ കണ്ണിൽ കൂടി കാണാനുള്ള വിശാലത സർക്കാരിന് വേണം. ആ വിശാലത സർക്കാർ പ്രകടിപ്പിക്കുന്നില്ല എന്ന വിമർശനമാണ് ഈ ജോയിന്റ് കൗൺസിൽ റിപ്പോർട്ടിലുള്ളത്. പണിയെടുക്കുന്നവൻ്റെ ഏത് മുദ്രാവാക്യവും വർഗസമരത്തിന്റെ കാതലാണ്. അതിനെ തിരസ്കരിച്ചാൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തിക്ക് തന്നെ കോട്ടം തട്ടുമെന്നും ഈ ജോയിന്റ് കൗൺസിൽ റിപ്പോർട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
സമരങ്ങളോടുളള സമീപനത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചാണ് CPI service സംഘടന രംഗത്തെത്തിയത്.